സകല ഗുണങ്ങളും ഉണ്ടെന്ന് ധരിക്കുന്ന ഒരു ആൾക്കാരുടെ വീട്. ആ വീട്ടിലെ ഒരു വാഷ് ബേസിൻ ദൃശ്യത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
കണ്ണാടി പറ്റിയോ? സാരമില്ല, അവിടെ ഇരിക്കട്ടെ, അവര് തുടച്ചോളും.
ആരും കണ്ടില്ല, വാ.
തുടയ്ക്കുന്ന പോലെ അഭിനയിക്കാം. ഉം.
കൊടുത്ത കൊല്ലത്തും കിട്ടും.
അപ്പൊ ലോകം മുഴുവൻ കണ്ട.
ക്യാമറ കണ്ടു.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ബാക്കിയൊക്കെ അവര് ശരിയായിക്കോളും, ഞാൻ പോയേക്കാം. ചിഞ്ചിടി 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 ചിഞ്ചിടി.
ഇവനുണ്ടല്ലോ, ഇവനെ ഞാൻ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ
അടുത്തതായി നിങ്ങളുടെ ദൃശ്യം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത് ഇതേ ജൂപ്പിറ്റർ വീട്ടിലെ ഇതേ സമ്പന്നരുടെ ഒരു കക്കൂസിലേക്കാണ്.
മത്താച്ച, എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൈയടത്തരുത്.
ജൻ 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 ജൻ.
മുല്ലയ്യ, എന്റെ ബാത്റൂമിലെ ലൈറ്റ് കത്തുന്നില്ല. ഒരു പെട്രോമാക്സ് കിട്ടിയ കാര്യം സാധിക്കാമായിരുന്നു.
ചപ്പാത്തി നല്ല ടൈറ്റായിരുന്നു. ഉം, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് വൃത്തിയേടാക്കാം.
ഇവിടൊക്കെ തൂറി വൃത്തികേടാക്കി.
ഓ, തൂറി വഴിയല്ലാണ്.
ചില കാര്യങ്ങൾ ആലോചിക്കാം.
നാളത്തെ പ്ലാനിങ്ങിൽ ആരെ കുരുപൊട്ടിക്കാം? ഓഹ്, എന്റെ ബുക്ക് എടുത്ത് വായിച്ചു നോക്കിയാലോ. അമ്പത്താറത്തെ പേരിൽ എൺപത്തായിരത്തെ ടാറ്റിക്സ്.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല.
എന്താ ഒരു വൃത്തി! ഇച്ചിരി മൂക്കളിട്ടാലേ ഇവിടെ. പ്ലും. ആ, തുടച്ച് മതലും വെക്കാം. ഓക്കെ, കയ്യിലും തുടച്ചു. ഇനി എന്താ ചെയ്യാ ഞാന്? ഓ, ഫ്ലഷ് ചെയ്യണോ? വേണ്ട, അവര് ചെയ്യട്ടെ, അവരല്ലേ മാത്രം.
നാട്ടിലെ ശീലിച്ചു പോയതാണേ.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.